Hi all, shoulder joint ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പല ഡയറക്ഷനിലേക്ക് ചലനശേഷിയുള്ള ഒരു ജോയിൻ്റാണ് ഈ ഷോൾഡർ ജോയിൻറ്റ്. പിക്ചർ ശ്രദ്ധിക്കുകയാണെങ്കിൽ വശങ്ങളിലൂടെ നമ്മൾക്ക് മുകളിലേക്ക് ഉയർത്താൻ പറ്റും. പിന്നെ രണ്ടാമത്തെ പിക്ചറാണെങ്കിൽ നമുക്ക് മുമ്പിലേക്ക് ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റും. അതുകൂടാതെ നമുക്ക് വെർട്ടിക്കലായിട്ട് നേരെ മുകളിലേക്ക് ഉയർത്താൻ പറ്റും, കൈ പുറകിലേക്കാകാൻ പറ്റും. ഇതിനെയെല്ലാം നമുക്ക് അളക്കാനും സാധിക്കും. ആ ചലനശേഷിയാണ് റേഞ്ച് ഓഫ് മോഷൻ എന്ന് പറയുന്നത്. എന്നാൽ ചില ആളുകൾക്ക്, പ്രത്യേകിച്ചും ഓവർഹെഡ് ആക്ടിവിറ്റി ചെയ്യുന്നവർ, അടുത്ത കാലത്ത് അവർക്ക് പ്രത്യേകിച്ച് ഇഞ്ചുറി ഒന്നും ഉണ്ടായിട്ടുണ്ടാകണമെന്നില്ല. എന്നെങ്കിലും അവരെന്തെങ്കിലും എടുത്തുയർത്താൻ ശ്രമിക്കുമ്പോഴോ എറിയാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് കൈ നീട്ടി എടുക്കാൻ ശ്രമിക്കുമ്പോഴോ ആ വശം വെച്ച് കിടക്കുമ്പോഴോ ഒക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും വേദനയുമൊക്കെ ആ ഷോൾഡറിന് അനുഭവപ്പെടുന്നു. അതായത് ഷോൾഡർ ജോയിൻറ്റ് നമ്മൾ ചലിപ്പിച്ച് ഈ ഡിഗ്രി, അതായത് ഒരു സിക്സ്റ്റിക്കും വൺ ട്വൻറ്റിക്കും ഇടയിലായിട്ട് നമ്മൾക്കിവിടെ കാണാം സബ് അക്രോമിയൻ പെയിൻ എന്ന്. ആ പെയിൻ എന്താണ്, ആ ഭാഗത്ത് ആ ഡിഗ്രി വരുമ്പോഴത്തേക്ക് നമുക്ക് പെയിൻ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും അതിനെ നമ്മൾക്ക് എങ്ങനെ പരിഹരിക്കാം, എന്ത് എക്സർസൈസ് ചെയ്യാമെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് ഉണ്ടായിരിക്കുന്നത് ഇവിടെ നോക്കുക, ഈ പരന്ന ബോൺ, അതിൻ്റെ പേര് സ്കാപ്പുല എന്നാണ്. പിന്നെ ഇവിടെ കാണുന്ന നമ്മുടെ കോളർ ബോൺ, ക്ലാവിക്കിൾ. പിന്നെ ഇവിടെ നമുക്ക് സൈഡിലായിട്ട് കാണാം ഹ്യൂമറസ് എന്ന് പറഞ്ഞ ബോൺ. ഈ ഹ്യൂമറസിൻ്റെ ഹെഡ് ഭാഗം ആ സ്കാപ്പുലയുടെ സോക്കറ്റുമായിട്ട് ചേർന്നാണ് ഗ്ലീനോ ഹ്യൂമറൽ ജോയിൻറ്റ് ഉണ്ടായിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗമാണ് ഈ സബ് അക്രോമിയൽ സ്പേസ് എന്ന് പറഞ്ഞത്. ഇനി എന്താണ് സംഭവിക്കുന്നത്? ഈ ഹ്യൂമറസ് എന്ന് പറഞ്ഞ ഈ ബോണ് ഇങ്ങനെ നമ്മൾ കൈ ഉയർത്താൻ വേണ്ടി ചലിപ്പിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ആംഗിളിൽ വരുമ്പോഴത്തേക്ക് ഈ ഭാഗത്ത് കുറച്ച് സ്ട്രക്ചേഴ്സ് ഈ സബ് അക്രോമിയൽ സ്പേസിൽ കംപ്രസ്ഡ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതെന്താണെന്നൊന്ന് മനസ്സിലാക്കാം. അതാണ് ഈ വേദനയ്ക്ക് കാരണം. ഷോൾഡർ ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന മസിലാണ് റൊട്ടേറ്റർ കഫ് മസിൽസ്. ആ മസിൽസിൻ്റെ ടെൻഡൻ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്. ടെൻഡൻ എന്ന് പറഞ്ഞാൽ ഈ മസിൽസിനെ, പേശിയെ അസ്ഥിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് ടെൻഡൻ. ആ ടെൻഡനിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത് ഒരു കാരണമാണ്. രണ്ടാമത്തെ ബെർസൈറ്റിസ് എന്ന് പറയും. അതായത് ചെറിയ ഫ്ലൂയിഡ് ഫിൽഡ് സാക്കുകളാണ് ഈ ബെർസ എന്ന് പറയുന്നത്. അതിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഒരു കാരണമാണ്. മൂന്നാമത് ഇമ്പിഞ്ച്മെൻറ്റ്. ഇമ്പിഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൊട്ടാറ്റർ കഫ് മസിലിൻ്റെ ടെൻഡൻ ഈ അക്രോമിയൻ്റെയും ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഹ്യൂമറസ് എന്ന് പറഞ്ഞ ബോണിൻ്റെ ഹെഡിൻ്റെ ഇടയിൽ ഞെരുങ്ങുക, അങ്ങനെ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ അത്. പിന്നെ നാലാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ സ്കാപ്പുല ഡിസ്കൈനേഷ്യ എന്ന് പറയും. അതായത് നമ്മൾ ഈ പരന്ന ബോണിനെ പറ്റി പറഞ്ഞു. ഈ പരന്ന ബോണിന് ഉണ്ടാകുന്ന അബ്നോർമലായിട്ടുള്ള ചലനം, ആ ചലനം എന്ന് പറയുന്നത് ഈ മസിൽസിനെ, ഈ റൊട്ടേറ്റർ കഫ് എന്ന് പറഞ്ഞ മസിൽസിൻ്റെ ടെൻഡൻസിന് ആവശ്യമില്ലാത്ത സ്ട്രെയിൻ കൊടുക്കുന്നു. മറ്റൊരു കാരണമാണ് നമ്മുടെ പോസ്ചറിലെ വ്യതിയാനങ്ങൾ. അതായത് ഫോർവേഡ് ഹെഡ് പോസ്ചർ, നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന മസിൽ ഇൻബാലൻസും ഇതുപോലുള്ള വേദനയ്ക്കൊരു കാരണമാകുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം റിപ്പീറ്റഡ് ആയിട്ടുള്ള ഓവർഹെഡ് ആക്ടിവിറ്റി. തുടർച്ചയായിട്ട് നമ്മുടെ ആക്ടിവിറ്റീസ്, അതായത് നമ്മൾ എറിയുക അല്ലെങ്കിൽ ഉയർത്താൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ഇലക്ട്രീഷ്യൻ, പ്ലംബിങ്, നമ്മൾ ആദ്യത്തെ കുറച്ച് പിക്ചേഴ്സൊക്കെ കണ്ട് അങ്ങനെയുള്ളതിലൊക്കെ ഓവർഹെഡ് ജോലികൾ തുടർച്ചയായിട്ട് ചെയ്യുന്നവർക്കും ഇതിൻ്റെ സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ ഉയർത്തി ജോലി ചെയ്യുമ്പോഴത്തേക്കും ഒരു ഷാർപ്പ് പെയിൻ അനുഭവപ്പെടുക. അതുപോലെ തന്നെ ആ വശം വെച്ച് കിടക്കുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടുക. രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോഴത്തേക്കും കൈയൊക്കെ മടക്കി നമ്മുടെ തലയുടെ അടിയിലൊക്കെ വെച്ചിട്ടാണ് കിടക്കുന്നതെങ്കിൽ ആ കൈയൊക്കെ മാറ്റുമ്പോൾ നമുക്ക് നല്ല വേദന ഉണ്ടാകും. പിന്നെ ആ കൈ ഉപയോഗിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ഫറ്റീഗ്, ഒരു വീക്ക്നെസ് നമുക്ക് അനുഭവപ്പെടും. പിന്നെ ഈ ജോയിൻറ്റിൻ്റെ റേഞ്ച് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, അത് ലിമിറ്റഡ് ആയിരിക്കും. ഈ ലക്ഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഫ്രോസൺ ഷോൾഡറിലും ഏകദേശം ഇതുപോലുള്ള വേദനയൊക്കെയല്ലേ ഉള്ളത് എന്ന് നമുക്കൊരു ഡൗട്ട് തോന്നാം. കുറേ സിമിലാരിറ്റീസ് ഉണ്ട്. ശരിയാണ്, ഫ്രോസൺ ഷോൾഡറുമായിട്ട് ചില സിമിലാരിറ്റീസ് ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വ്യത്യാസം ഫ്രോസൺ ഷോൾഡറിന് പ്രത്യേക സ്റ്റേജസ് ഉണ്ട്. ആ മൂന്ന് സ്റ്റേജും ആ വീഡിയോയിൽ വിവരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഫ്രോസൺ ഷോൾഡർ ബാധിച്ച പേഷ്യൻറ്റിനെ നമ്മൾ പാസീവായിട്ട്, അതായത് നമ്മൾ അവരുടെ കൈ ഒന്ന് ചലിപ്പിക്കാനായിട്ട് നോക്കിയാലും പലപ്പോഴും സ്റ്റിഫ്നെസ് ഉണ്ടാകും. പക്ഷേ ഈ കണ്ടീഷനിൽ അങ്ങനെ വരാറില്ല. ഇത് പ്രധാനപ്പെട്ട രണ്ട് വ്യത്യാസങ്ങളാണ്. ഇതുപോലെ പല വ്യത്യാസങ്ങളുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് നോക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. മെഡിക്കൽ മാനേജ്മെൻ്റ് ഉണ്ട്. വേദനയ്ക്കും നീർക്കെട്ടിനുമൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ഡോക്ടറെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ വേദനയ്ക്ക് പരിഹാരമായിട്ട് നമുക്ക് ഫിസിയോതെറാപ്പിയിൽ ഇലക്ട്രോതെറാപ്പി മൊഡാലിറ്റീസ്, തെർമോതെറാപ്പി മൊഡാലിറ്റീസ് ഒക്കെ ഉണ്ട്. നമ്മളിതിൻ്റെ കാരണങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ ഒന്നാമത് ഒരു മസിൽസിൻ്റെ ടെൻഡിനൈറ്റിസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മസിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമ്മളൊരു കാരണം പറഞ്ഞത് പോഷറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാരണം പറഞ്ഞു. പിന്നെ സ്കാപ്പുലയുടെ അബ്നോർമൽ മൂവ്മെൻറ്റ്, ഒരു ഫ്ലാറ്റായിട്ടുള്ള ബോണുണ്ട്, അതിൻ്റെ അബ്നോർമലായിട്ടുള്ള മൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ മസിൽ ഇൻബാലൻസും പോഷറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വ്യായാമം, പ്രത്യേകിച്ചും physiotherapy, muscle in imbalance correct ചെയ്യാനായിട്ടുള്ള എക്സർസൈസ്, സ്ട്രെങ്തനിങ്, ഇതൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റുമാണ്. Treatment നമുക്ക് മൂന്ന് സ്റ്റേജായിട്ട് തിരിക്കാവുന്നതാണ്. നല്ല വേദനയുടെ ഒരു ഘട്ടമുണ്ട്, പിന്നെ വേദനയൊക്കെ മാറി നമുക്ക് എക്സർസൈസ് ടോളറേറ്റ് ചെയ്ത് തുടങ്ങാവുന്ന ഒരു ഘട്ടം, സ്ട്രെങ്തനിങ്ങിൻ്റെ ഒരു ഘട്ടം, പിന്നെ നമ്മൾ പഴയതുപോലെ നമ്മുടെ ആക്ടിവിറ്റിയിലോട്ട് തിരിച്ചു പോകുന്ന ഘട്ടം. അപ്പോൾ അതിൻ്റെ ഡ്യൂറേഷൻ എന്താണ്, ഏത് എക്സർസൈസാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ പേഷ്യൻറ്റിന് ഈ ഘട്ടത്തിൽ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇനി ആ എക്സർസൈസ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ സബക്രോമിയൻ പെയിൻ സിൻഡ്രത്തിൻ്റെ ഒരു അക്യൂട്ട് സ്റ്റേജ് എന്ന് പറയുന്നത് നല്ല വേദനയുടെ ഒരു ഘട്ടം. അത് അതായത് സീറോ ടു ടു വീക്സ് ആണ്. ആദ്യത്തെ മൂന്ന് ദിവസം നല്ല വേദനയായിരിക്കും. ഒരു നാല് മുതൽ ഏഴ് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇൻഫ്ലമേഷനും വേദനയൊക്കെ അല്പം കുറഞ്ഞു തുടങ്ങും. ഒരു ഏഴ് മുതൽ പതിനാല് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് ഒന്ന് എക്സർസൈസ്, ഒരു ജെൻറ്റിൽ എക്സർസൈസ് ചെയ്യാവുന്ന ഒരു പൊസിഷനിലോട്ട് നമ്മൾ വരുവാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് എല്ലാ ഇൻഡിവിജ്വലിലും ഒരുപോലെ ആകണമെന്നില്ല, ചില ഡിഫറൻസൊക്കെ ഉണ്ടാകാം. അങ്ങനെ നമുക്ക് ജെൻറ്റിൽ എക്സർസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള എക്സർസൈസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഫസ്റ്റ് എക്സർസൈസാണ് പെൻഡുലം എക്സർസൈസ്. വേദന കുറയ്ക്കാനായിട്ടും ഫ്ലെക്സിബിലിറ്റി കൂട്ടാനായിട്ടും വളരെ ഉപകാരപ്രദമായ ഒരു എക്സർസൈസാണ് ഇത്. പിക്ചറിൽ കാണുന്നത് പോലെ കുറച്ച് ലീൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുക. നമ്മുടെ ഈ വേദന ഇല്ലാത്ത കൈ നമ്മളെവിടെയെങ്കിലും പിടിച്ച് സപ്പോർട്ടോടു കൂടി നിൽക്കുക. വേദനയുള്ള കൈ ഇങ്ങനെ റിലാക്സ് ആയിട്ട് താഴേക്ക് ഇടുക. അതിനുശേഷം നമ്മുടെ ഈ ഷോൾഡർ നമ്മളിങ്ങനെ സ്വിങ് ചെയ്യാനായിട്ട്, അതായത് മുന്നോട്ടും പുറകോട്ടും നമുക്ക് സ്വിങ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ നമുക്ക് അതിനുശേഷം ചെറിയ സർക്കിൾ, ഇപ്പോൾ പിക്ചറിൽ കാണുന്ന പോലെയുള്ള സർക്കിൾ, ചെറിയ സർക്കിൾ ചെയ്ത് അത് വലിയ സർക്കിളാക്കാനായിട്ട് നോക്കുക. അതുകൂടാതെ നമുക്ക് സൈഡ് വൈസ് ആയിട്ട് മൂവ് ചെയ്യാവുന്നതാണ്. എല്ലാം ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ആശ്വാസം ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട ടിപ്സ് ഉണ്ട്. അതായത് പ്രധാനമായിട്ടും സ്ലോ ആയിട്ട് കൺട്രോൾഡായിട്ടേ ചെയ്യാവുള്ളൂ. ബൗൺസിങ്ങും ജെർക്കി മൂവ്മെൻറ്റ്സും അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഷോൾഡർ എപ്പോഴും റിലാക്സ്ഡ് ആയിരിക്കണം, എൽബോ സ്ട്രെയിറ്റ് ആയിരിക്കണം. അതിനുശേഷം നമുക്ക് പതുക്കെ വേണമെങ്കിൽ ഒരു അര കിലോ വെയിറ്റ് കയ്യിൽ കൊടുത്ത് വേണമെങ്കിലും ഇങ്ങനെ സ്വിങ് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത എക്സർസൈസിൻ്റെ പേരാണ് ഷോൾഡർ ബ്ലേഡ് സ്ക്യൂസ്. അത് നമ്മൾ ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇരുന്നും കൊണ്ടും ചെയ്യാം, നിന്നുകൊണ്ടും ചെയ്യാം. കൈകളിങ്ങനെ സൈഡിലേക്ക് താത്തി ഇട്ടിരിക്കുന്നു. ഷോൾഡറൊക്കെ റിലാക്സ് ചെയ്ത് വെക്കുന്നു. നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ട്, സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുകയാണ്. ഇനി പതുക്കെ നമ്മുടെ ഷോൾഡർ ബ്ലേഡ് ഈ പിക്ചറിൽ കാണുന്ന പോലെ സ്ക്യൂസ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു five to se ten seconds hold ചെയ്യുക. അത് കഴിഞ്ഞ് റിലീസ് ചെയ്യുക. ആ സ്ക്യൂസ് റിലീസ് ചെയ്ത് വിടുക. ഷോൾഡർ ബ്ലേഡ് ആ പഴയ പൊസിഷനിലോട്ട് പോകാനായിട്ട് അലോ ചെയ്യുക. അങ്ങനെ നമുക്കൊരു ടെൻ റെപ്പറ്റീഷൻസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഷോൾഡർ ബ്ലേഡിനെ സ്ക്യൂസ് ചെയ്ത് ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഷോൾഡർ റേസ് ചെയ്ത് ഷ്രഗ് ചെയ്യുകയല്ല വേണ്ടത്. നെക്സ്റ്റ് എക്സർസൈസ് വാൾ സ്ലൈഡ്സ് ആണ്. ഇതിനു വേണ്ടി നമ്മൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ നിൽക്കുക. നമ്മുടെ കയ്യിലൊരു ചെറിയ ടവലുണ്ട്. അതിനുശേഷം ആ ടവല് നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ ഉയർത്തി, അതായത് ഭിത്തിയിലൂടെ നമ്മൾ സ്ലൈഡ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണ്. എന്നിട്ട് പതുക്കെ താഴത്തോട്ട് നമ്മുടെ സ്റ്റാർട്ടിങ് പൊസിഷനിൽ വരുന്നു. വീണ്ടും സ്ലൈഡ് ചെയ്ത് മുകളിലേക്ക് പോകുന്നു, താഴേക്ക് വരുന്നു. ഇങ്ങനെ നമുക്കൊരു പത്ത് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അതിൻ്റെ പ്രോഗ്രഷനായിട്ട് ടവല് ഉപയോഗിച്ച് സ്ലൈഡ് ചെയ്യേണ്ട, ഭിത്തിയിൽ നമ്മുടെ കൈ തന്നെ സ്ലൈഡ് ചെയ്ത് മുകളിലേക്ക് പോവുക, താഴേക്ക് വരിക. നട്ടെല്ല് വളയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓരോ വ്യക്തിയുടെയും ബുദ്ധിമുട്ടും വേദനയുടെ കാഠിന്യവും അനുസരിച്ച് എക്സർസൈസിൻ്റെ മോഡിഫിക്കേഷൻ ഡിഫറൻ്റ് ആയിരിക്കും. നെക്സ്റ്റ് സ്റ്റേജ് സബ് അക്യൂട്ട് സ്റ്റേജാണ്. ഒരു ടു ടു സിക്സ് വീക്സ് നീണ്ടു നിൽക്കുന്ന സ്റ്റേജ്. എല്ലാ വ്യക്തികളിലും ഒരുപോലെ ആകണമെന്നില്ല. എന്നാലും ഈ അവസ്ഥയിൽ പെയിൻ കുറഞ്ഞു തുടങ്ങുന്നു, ഇൻഫ്ലമേഷനൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ബോഡി സ്കാർ ടിഷ്യൂവിനെ ഫോം ചെയ്യാനായിട്ട് തുടങ്ങുന്നു. ഈ അവസ്ഥയിൽ മസിൽ ഇൻബാലൻസും വീക്ക്നെസ്സും കൂടുതലായിട്ട് കാണുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അവസ്ഥയിൽ സ്ട്രെങ്തനിങ് ആണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന സ്റ്റേജ്.
മുകളിലത്തെ പിക്ചറിൽ കാണുന്നത് പോലെ കമഴ്ന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ആ രണ്ട് ഷോൾഡർ ബ്ലേഡിനെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക ഈ പൊസിഷനിൽ. അങ്ങനെ ഹോൾഡ് ചെയ്യുക, ഒരു three to five seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. അതൊരു പത്ത് പ്രാവശ്യം തുടരുക. അതിനുശേഷം രണ്ടാമത്തെ പിക്ചറിലെ പോലെ ട്രൈ ചെയ്യാനായിട്ട് നോക്കുക. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മളിപ്പോൾ ആ ബെഡിൽ നിന്ന് അല്പം ഉയർത്തിയിട്ട് ഈ സെയിം എക്സർസൈസ് കണ്ടിന്യൂ ചെയ്യുക. അടുത്തത് പ്രധാനമായിട്ട് നമ്മൾ സ്ട്രെങ്ത് ചെയ്യുന്ന മറ്റൊരു മസിലാണ് സുപ്രാസ്പൈനറ്റസ് എന്ന് പറഞ്ഞ മസിൽ. ആ എക്സർസൈസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കയ്യിൽ ഒരു അര കിലോ വെയിറ്റ് അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട്, വെച്ചാൽ നമ്മൾ പതുക്കെ പതുക്കെയാണ് പ്രോഗ്രസ് ചെയ്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഒന്നും രണ്ട് കിലോ വെയിറ്റ് ഒന്നും എടുത്ത് ചെയ്യാൻ പാടില്ല. ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ കയ്യിലിങ്ങനെ പിടിക്കുന്നു. എന്നിട്ടൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഇങ്ങനെ ഉയർത്തുന്നു. ഒരു ത്രീ സെക്കൻഡ്സ് അവിടെ ഹോൾഡ് ചെയ്യുന്നു. തിരിച്ച് സ്റ്റാർട്ടിങ് പൊസിഷനിൽ വരുന്നു. അങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്ത് നോക്കുക. പ്രോഗ്രഷനായിട്ട് നമുക്ക് ഒരു കിലോ ഒക്കെ ആഡ് ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട എക്സസൈസാണ് സ്ട്രെങ്തനിങ് എക്സ്റ്റേണൽ റൊട്ടേറ്റേഴ്സ്. പിക്ചറിൽ കാണുന്നത് പോലെ നമ്മൾ കിടക്കുക, ഇങ്ങനെ സൈഡ് ചെരിഞ്ഞാണ് കിടക്കുന്നത്. നമ്മുടെ ഏത് കൈയാണോ അഫക്റ്റഡ് ആ കൈ മുകളിലായിട്ട് വരുന്നു. ഇനി പിക്ചറിൽ കാണുന്നത് പോലെ നമ്മുടെ കൈമുട്ട് നമ്മുടെ ശരീരവുമായിട്ട് ടക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഒരു നയൻറ്റി ഡിഗ്രി ആംഗിളിൽ. പതുക്കെ കയ്യിലിരിക്കുന്ന ഒരു അര കിലോ വെയിറ്റ് നമ്മളിങ്ങനെ ഉയർത്താൻ ശ്രമിക്കുന്നു. അതിനുശേഷം പതുക്കെ താഴോട്ട് വരുത്തുന്നു. ഇതൊരു പത്ത് റെപ്പറ്റീഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെയിറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കുപ്പിയിൽ നമുക്ക് വെള്ളം എടുത്തിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ചെറിയ കുപ്പിയിൽ പിടിക്കാൻ പറ്റുന്ന ഗ്രിപ്പുള്ള ചെറിയ കുപ്പിയിലെടുത്തിട്ട് അങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്ത് ഒരു അര കിലോ വെച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ നമുക്ക് ഒരു കിലോ ആയിട്ട് പ്രോഗ്രസ് ചെയ്യാവുന്നതാണ്. മൂവ്മെൻറ്റ് വളരെ കൺട്രോൾഡ് ആയിരിക്കണം, സ്ലോ ആയിരിക്കണം. ജെർക്കി മൂവ്മെൻറ്റ് അവോയ്ഡ് ചെയ്യുക. എൽബോ ആ പൊസിഷനിൽ തന്നെ നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെച്ചാണ് ചെയ്യേണ്ടത്. ഈ എക്സർസൈസിനൊക്കെ പലതരത്തിലുള്ള പ്രോഗ്രഷനുണ്ട്. വളരെ ബേസിക് ആയിട്ടുള്ള എക്സർസൈസാണ് നമ്മളിവിടെ പറയുന്നത്. സ്റ്റേജ് ത്രീ, അതായത് ഒരു സിക്സ് ടു ട്വൽവ് വീക്സ് ആണ് ഇതിൻ്റെ ഡ്യൂറേഷൻ. നമ്മൾ ആ സ്റ്റേജിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നമ്മൾ എക്സർസൈസൊക്കെ പ്രോഗ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ അസസ് ചെയ്ത് നോക്കും. അതായത് പെയിൻ ഫ്രീ ആണോ, മൂവ്മെൻറ്റ് ഒക്കെ പെയിൻ ഫ്രീ ആയിട്ടുണ്ടോ, ഒരു മിനിമം ഡിസ്കംഫോർട്ട് ഉള്ളോ, അതോ ഇപ്പോഴും നല്ല പെയിനിലാണോ നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കും. പിന്നെ റേഞ്ച് ഓഫ് മോഷൻ, നമ്മൾ ആ ഡിഗ്രിയെ പറ്റി പറഞ്ഞിരുന്നു, അതൊക്കെ ഫുൾ റേഞ്ച് ആയോ എന്ന് നോക്കും. അങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്കംഫോർട്ട് ഉണ്ടോ, പിന്നെ സഫീഷ്യൻറ്റ് സ്ട്രെങ്ത് ഉണ്ടോ, അതായത് മസിൽസൊക്കെ ഓക്കെ ആണോ, അതിന് സ്ട്രെങ്ത് ഉണ്ടോ എന്നൊക്കെ അസസ് ചെയ്തിട്ട് പേഷ്യനെ നമ്മൾ ഫങ്ഷണൽ ആക്ടിവിറ്റി, അവരുടെ പഴയ ആക്ടിവിറ്റിയിലോട്ട് പോകാനായിട്ടുള്ള കൂടിയ അഡ്വാൻസ് ട്രെയിനിങ് കൊടുക്കുകയാണ് ഈ സ്റ്റേജ് ചെയ്യുന്നത്. ഇതുകൂടാതെ നമ്മൾ പോസ്ചറിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരുടെയും പോസ്ചർ അസസ് ചെയ്തിട്ട് അതിൽ എന്ത് മാറ്റങ്ങളാണുള്ളത്, എന്താണ് മസിൽ ഇൻബാലൻസ്, അത് തിരിച്ചറിഞ്ഞിട്ട് വേണ്ട പോസ്ചർ കറക്ഷനും മസിൽ സ്ട്രെങ്തനിങ്ങും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നതാണ്.
ഇതുപോലെയുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുന്നവർ ഒരു പ്രൊഫഷണൽ കെയറിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോവുക, ഒരു ഓർത്തോപീഡിക് ഡോക്ടറെയും ഫിസിയോതെറാപ്പിസ്റ്റിനെയും കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് പലതരത്തിലുള്ള ഡയഗ്നോസിസ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏത് ഘട്ടത്തിലാണെങ്കിലും ചികിത്സ ലഭ്യമാണ്. അതുകൊണ്ട് ഡിലേ ചെയ്യാതെ എത്രയും വേഗം ഒരു പ്രൊഫഷണൽ കെയറിനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റെഗുലറായിട്ട് എക്സർസൈസ് ചെയ്യുക.